കേളപ്പജി ജനിച്ച സമയത്തോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ യുവത്വം നിലനിൽക്കുന്ന സമയത്തോ കേരളത്തിൽ R S S തുടങ്ങിയിരുന്നു എന്നാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലെ സംഘത്തിൻ്റെ പ്രഥമ പുരുഷൻ അദ്ദേഹമാകുമായിരുന്നു. കേളപ്പജിക്ക് സംഘത്തെക്കുറിച്ച് അറിയാനായിട്ട് സാധിച്ചു. അറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ സംഘത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തി. കേളപ്പജിയുടെ ആ നിശ്ചയദാർഢ്യം ചെറുതായിരുന്നില്ല. ഒരു ഒരു സമയത്ത് സൗമ്യനാണ്, ആദർശവാദിയാണ്, പക്ഷേ തൻ്റെ നിലപാടുകളിൽ ഒരിക്കലും വെള്ളം ചേർക്കാത്ത ഒരു ധീരനായി.
ഉറച്ചു നിന്നിൽ
കേരളം അദ്ദേഹത്തോട് വേണ്ടത്ര ബഹുമാനം പുലർത്തിയിട്ടുണ്ടോ?
മലപ്പുറത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രമായിട്ടുള്ള ഒരു ജില്ലയാക്കി കൊണ്ട് എന്ന ഒരു തീരുമാനത്തെ അദ്ദേഹം എതിർത്തു എന്ന്.
അതെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേളപ്പജിയെ ശത്രുവായിട്ട് കാണാൻ തന്നെയാണ് പിന്നീട് അവർ തയ്യാറായത്. കേരള ഗാന്ധി എന്നുള്ള അദ്ദേഹത്തിൻ്റെ പേരിനെ അവർ കളിയാക്കി പറഞ്ഞതായിരുന്നു വാസ്തവത്തിൽ, അല്ലാണ്ട് ബഹുമാനസൂചകമായിട്ട് പറഞ്ഞതല്ല. ക്ഷേത്ര സങ്കേതങ്ങളെ പരമാവധി ചൂഷണം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പമ്പയിലെ സംഗമം.
നമസ്തേ.
നമസ്തേ.
കേരളത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തെ ഒരുപാട് സംഭാവനകൾ ചെയ്ത ഒരു വ്യക്തിയാണ് കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാണ് അദ്ദേഹം. ആഹ് അദ്ദേഹത്തിന്റെ സമരങ്ങളും കേരളത്തിന് വേണ്ടി അദ്ദേഹം സംവി- ആഹ് സംഭാവന ചെയ്ത കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
കേളപ്പജിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് പ്രഥമ ദൃഷ്ടിയാ വരുന്നൊരു കാരണം കാര്യം, കേരളം അദ്ദേഹത്തോട് വേണ്ടത്ര ബഹുമാനം പുലർത്തിയിട്ടുണ്ടോ, നീതി ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ട വിഷയം. കാരണം ഇത്രമാത്രം ഉന്നതമായിട്ടുള്ള ഒരു ജീവിതശൈലി, കാഴ്ചപ്പാട്, ആദർശം, അതേസമയം വളരെ ലളിതമായ ജീവിതവും ഇങ്ങനെയൊക്കെ നയിച്ചതായിട്ടൊരു ആദർശധീരനായിട്ടുള്ള കറ പുരളാത്തതായിട്ടുള്ള സാമൂഹ്യ ജീവിതം നയിച്ച ഒരു വ്യക്തിയെ കേരള ജനത എന്തുകൊണ്ട് എന്നും ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ജീവിതം.
അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ വാസ്തവത്തിൽ പരാമർശിക്കപ്പെടേണ്ടത്. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളം ഇങ്ങനെ ആവുന്നത് എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള ഗുരുക്കന്മാരുടെ അവരുടെ ശാപമായിരിക്കുമോ എന്ന് പോലും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കാര്യം, കേളപ്പജിയെ സ്വാധീനിച്ചത് ഗാന്ധിയൻ ഫിലോസഫിയാണ്.
തീർച്ചയായും.
മറ്റൊന്ന്, അദ്ദേഹത്തെ തിലകൻ്റെ ഫിലോസഫി നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഈ ദർശനങ്ങളും ചിന്തകളൊക്കെ ഭാരതത്തിൽ പൊതുവായിരുന്നു. എല്ലാ സ്ഥലത്തും ഒരേപോലെ ഇതൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം അതിനും നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം തുടങ്ങുന്നതിനൊക്കെ മുമ്പേ തന്നെ രാമകൃഷ്ണ മിഷൻ്റേതായിട്ടുള്ള പ്രവർത്തനം കൊണ്ട്, അങ്ങനെ പല ആളുകളുടെയും പ്രവർത്തനം കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു വളക്കൂറിൽ നിന്നും രൂപപ്പെട്ടതാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം തന്നെ. അതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും.
അപ്പോൾ അതിൽ പ്രത്യേകിച്ച് തിലകൻ്റെ കാലത്തും അതുപോലെ സാവർക്കറും ഇവരെല്ലാവരും തന്നെ അവർ മുന്നോട്ട് വച്ചൊരാശയം, സനാതനധർമ്മം സംരക്ഷിക്കപ്പെട്ടാൽ മാത്രമേ ഭാരതത്തിന് പുരോഗതി ഉണ്ടാവാൻ സാധിക്കൂ. ഇതാണ് അവരുടെ കൺസെപ്റ്റിൻ്റെ അടിസ്ഥാനം ഉണ്ടായിരുന്നത്. ഗാന്ധിജിയുടെ ഒരു സമയമാവുമ്പോഴേക്കും ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പത് എന്ന് പറയുന്ന സമയം മുതലേ പിന്നെയുള്ള സമയത്ത് കുറേ കൂടി സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ മേഖലയിലേക്ക് ഗാന്ധിജി ഇറങ്ങിച്ചെന്നു എന്നുള്ളതാണ്. അത് കാരണം ജനങ്ങളെ സ്വാധീനിക്കുവാനായിട്ട് അവരുടെ ഇടയിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നു. അപ്പോഴും ഗാന്ധിജി കണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തോന്നിയത്, ഭാരതത്തിലെ അധസ്ഥിത വിഭാഗത്തിൻ്റെ സമുദ്ധരണത്തോടു കൂടിയിട്ട് മാത്രമേ സാധ്യമാകൂ നമ്മുടെ സ്വാതന്ത്ര്യലബ്ധി എന്നുള്ളതായിരുന്നു. ആ അവശ വിഭാഗത്തെ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ജീവിതത്തിൽ വളരെ ധാരാളം ക്ലേശങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഇതെല്ലാം കേളപ്പജിയും വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു വിധത്തിൽ പറഞ്ഞാൽ കേളപ്പജി ജനിച്ച സമയത്തോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ യുവത്വം നിലനിൽക്കുന്ന സമയത്തോ കേരളത്തിൽ R S S തുടങ്ങിയിരുന്നു എന്നാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലെ സംഘത്തിൻ്റെ പ്രഥമ പുരുഷൻ അദ്ദേഹമാകുമായിരുന്നു എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം സംഘസ്ഥാപകൻ ചിന്തിച്ച അതേ ശൈലിയിൽ തന്നെ കേളപ്പജിയും ചിന്തിച്ചിട്ടുണ്ട്. കേളപ്പജിയുടെ ലൈഫ്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് നോക്കുമ്പോഴും ഏതാണ്ട് ഡോക്ടർജിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പല വിചാരങ്ങളും ഒരുപോലെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
കേളപ്പജി പ്രത്യേകിച്ച് ആ ഒരു മേഖലയിൽ പ്രവർത്തിച്ചു എന്ന് പറയുന്നത് അത് ഹരിജനോദ്ധാരണം, അതുപോലെ ഈ പിന്നോക്ക വിഭാഗങ്ങളായി നിൽക്കുന്നതായിട്ടുള്ള സമൂഹത്തിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടി
ഉം.
പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ, അവർക്ക് വേണ്ടി തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള പരിപാടികൾ, അതിൻ്റെ ഭാഗമായിട്ട് ഖാദിയെ ഖാദി പ്രവർത്തനത്തെ കേരളത്തിൽ മുഴുവൻ വ്യാപിപ്പിക്കുവാനും ചെയ്ത അദ്ദേഹത്തിൻ്റെ പരിശ്രമം അത് ശ്ലാഘനീയമായിട്ടുള്ള പരിശ്രമമാണ്. ഇതിൽ പ്രത്യേകിച്ച് നമ്മളൊരു പ്രധാനപ്പെട്ട ഘടക ഒരു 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 ഘട്ടം നമ്മൾ കാണുന്നത്, കേളപ്പജി നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപക അധ്യക്ഷനാണ്. എൻ എസ് എസിൻ്റെ സ്ഥാപക അധ്യക്ഷൻ കേളപ്പജിയായിരുന്നു.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അദ്ദേഹം എൻ എസ് എസിൻ്റെ പ്രസിഡൻ്റ് ആവുന്ന സമയത്ത് അതിൻ്റെ നിയമാവലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേളപ്പജിയാണ് ചുമതലപ്പെട്ടത്. അപ്പോഴദ്ദേഹം അതിൻ്റെ നിയമാവലി ഉണ്ടാക്കുന്നതിൽ രണ്ട് കാര്യം പ്രത്യേകം അദ്ദേഹത്തിൻ്റെ സംഭാവനയുണ്ട്. അതിലെ ഒന്ന്, എല്ലാ സമൂഹങ്ങളോടും സമുദായങ്ങളോടും തുല്യമായ പരിഗണന എൻ എസ് എസ് വച്ച് പുലർത്തണം എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ ഈ കാര്യത്തിലുള്ള വിഷയം അധകൃത വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി തൊഴിൽ സംസ്കാരത്തെ പുനർവ്യാഖ്യാനിച്ചേ മതിയാകൂ, ഇതായിരുന്നു.
ഉം.
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. തൊഴിൽ സംസ്കാരത്തെ വ്യാഖ്യാനിക്കണം എന്നാണ്. അപ്പോൾ ആ തൊഴിൽ സംസ്കാരത്തെ വ്യാഖ്യാനിച്ച് അധസ്ഥിതരായിട്ടുള്ള ജനങ്ങളുടെ ഉന്നമനം ഉറപ്പാക്കുക എന്നുള്ളത് എൻ എസ് എസിൻ്റെ ചുമതലയാക്കിയിട്ട് അദ്ദേഹം കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. ഇരുപത്തഞ്ച് വയസ്സിലാണ് അതിൻ്റെ സ്ഥാപക അധ്യക്ഷനായിട്ട് ഈ കാര്യം ചെയ്യുന്നത് എന്നുള്ളത് ഓർക്കണം. അതിനുശേഷം ഈ പശ്ചാത്തലമൊക്കെ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം കോഴിക്കോട് പയ്യോളിയിൽ ഒരു വിദ്യാലയം ആരംഭിച്ചു.
ഉം.
ഹരിജനങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വിദ്യാലയം ആരംഭിച്ചു. ആ വിദ്യാലയം ഹരിജന വിദ്യാലയം എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. ആ വിദ്യാലയത്തിന് അവിടുത്തെ ഒരു പഠിപ്പിക്കേണ്ട സ്വഭാവം അനുസരിച്ച് പഠന സ്വഭാവം ഭഗവത്ഗീത കരിക്കുലത്തിൻ്റെ ഭാഗമായിരുന്നു, രാമായണം കരിക്കുലത്തിൻ്റെ ഭാഗമായിരുന്നു, അതുപോലെ ഭാഗവതം കരിക്കുലത്തിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനെ കുട്ടികളിൽ കുട്ടികൾക്കും കുട്ടികളിൽ കൂടിയിട്ട് സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിൻ്റേതായിട്ടുള്ള പരമപ്രധാനമായ സാംസ്കാരിക പാരമ്പര്യത്തെ പരിചയപ്പെടുത്തുക എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ദൗത്യമായിട്ട് അദ്ദേഹം ഏറ്റെടുത്തു. ഗാന്ധി ഇത് അതേ കാര്യം തന്നെയാണ്.
ഉം.
മറ്റൊരു വശത്തൂടി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ പിന്നെ എന്താ പറയുക, ഈ വിദ്യാലയത്തെ പിന്നീട് മറ്റൊരു സ്വാ മറ്റൊരു സ്വാമിജിയുടെ പേരിൽ ശ്രദ്ധാനന്ദ വിദ്യാലയം എന്നുള്ള പേരിലാണ് ഈ വിദ്യാലയം പിന്നീട് അതിൻ്റെ പേര് മാറ്റി അങ്ങനെ ആക്കിയുണ്ടായ സംഗതി. പക്ഷേ ഇതൊക്കെ ഇതൊക്കെ ഒരു വശത്തുകൂടി നടക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ശക്തമായ വികാരം കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ സാംസ്കാരിക ഗ്രാമീണ പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ ക്ഷേത്ര സംസ്കാരത്തിൽ കൂടിയിട്ടാണ്.
തീർച്ചയായും.
ആ ക്ഷേത്ര സംസ്കാരത്തെ ജീർണോദ്ധാരണം ചെയ്ത് അതിനെ നവോത്ഥാനം ആ മേഖലയിൽ ഉണ്ടായാൽ മാത്രമേ കേരളത്തിന് നല്ല നിലയ്ക്ക് പുരോഗമിക്കാൻ സാധിക്കൂ. ഇതാണ് അദ്ദേഹത്തിൻ്റെ ശക്തമായിട്ടുള്ള വീക്ഷണം അതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് മന്നത്തിനെ പോലത്തെ ആളുകളെ വൈക്കം സത്യാഗ്രഹത്തിലും ബാക്കിയുള്ള പല കാര്യങ്ങളിലും അദ്ദേഹം ഇടപെടിച്ച് അവരെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പരിശ്രമിച്ചതും കേളപ്പജിയുടെ പരിശ്രമമാണ്.
അതെ.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ തന്നെയാണ് കേളപ്പജിയുടെ ജനനവും ഡോക്ടർജിയുടെ ജനനവും രണ്ടും ഒരേ വർഷം തന്നെയാണ്. ആറ് മാസത്തെ വ്യത്യാസമേ ഉള്ളൂ രണ്ടുപേരുടെയും പ്രായത്തിൽ. ഡോക്ടർജി ആറ് മാസമെങ്കിലും മൂത്തതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തി നാലിലെ വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടിൽ നടക്കുന്ന ഗുരുവായൂർ സത്യാഗ്രഹം, ഈ സത്യാഗ്രഹം നടക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പിന്നെ മലബാറിലുള്ള മറ്റൊരു ലോകനാർ കാവിലേക്ക് ലോകനാർ കാവിലേക്ക് അവിടുത്തെ അധസ്ഥിതരായിട്ടുള്ള സകല ജന ജനങ്ങൾക്കും പിന്നെ പ്രവേശനം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രക്ഷോഭം അത് നടന്നിരുന്നു. ഇവിടെ വളരെ സൗമ്യനായിട്ടുള്ള വ്യക്തിത്വമാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വാഗ്ധോരണി അതിശക്തമായിരുന്നു.
തീർച്ചയായും.
അതേപോലെ തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്ന കായികമായിട്ടുള്ള ഒരു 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 എന്താ കോൺഫിഡൻസ് അതും വളരെ ഗംഭീരമായിരുന്നു. അതിൻ്റെ കാരണം ഒരു പക്ഷേ വടക്കൻ കളരി സമ്പ്രദായത്തിൽ അദ്ദേഹം ധാരാളം കളരി അഭ്യാസിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള ലഹള മലബാർ ലെബലിയൻ്റെ ഒരു ഭാഗമായിട്ട് പൊന്നാനിയിൽ നടന്നതായിട്ടുള്ള അവിടുത്തെ ട്രഷറി ആക്രമിക്കാൻ വന്ന സമയത്ത് ഒറ്റയ്ക്ക് നിന്ന് അവരോട് പിന്നെ സംസാരിച്ച് വളരെ നയചാതുര്യതയോടുകൂടി സംസാരിച്ച് അതുപോലെ അവരെ തിരിച്ചയക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ്. അത് ചെയ്തില്ലായിരുന്നു എന്നാണെങ്കിൽ ഇന്ന് പൊന്നാനിയുടെ ചിത്രവും വേറെ ഒന്നാകുമായിരുന്നു. അപ്പോൾ അതേ ഒരു ഒരു സമയത്ത് സൗമ്യനാണ്, ആദർശവാദിയാണ്, പക്ഷേ തൻ്റെ നിലപാടുകളിൽ ഒരിക്കലും വെള്ളം ചേർക്കാത്ത ഒരു ധീരനായിരുന്നു സാമൂതിരി.
ഉറച്ചു നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഒരുപക്ഷെ ഇവിടെ ഞാൻ സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നത് കാണുമ്പോൾ ഇവിടെ ആരെങ്കിലും അതിനെതിരായിട്ട് പ്രവർത്തിക്കുകയും ശക്തമായിട്ട് സമരം ചെയ്ത് കുറേ പേര് എനിക്ക് ആദരവർപ്പിച്ച് അതിൻ്റെ കൂടെ പ്രവർത്തിക്കുകയും സമരം ചെയ്യുകയോ അല്ലെങ്കിൽ നിരാഹാരവ്രതം അനുഷ്ഠിക്കുകയോ പത്തോ പന്ത്രണ്ടോ പേര് മരിച്ചാലും സാമൂതിരി ഇവിടെ തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല എന്ന് ഇത്ര ശക്തമായിട്ട് പറയാൻ സാധിച്ച വ്യക്തി, അത് കേളപ്പജിയുടെ ആ നിശ്ചയദാർഢ്യം ചെറുതായിരുന്നില്ല.
തീർച്ചയായും. കേളപ്പജി.
അങ്ങനെയാണ് അദ്ദേഹം കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഈ ക്ഷേത്ര മേഖലയിൽ സംഭവിക്കുന്നതായിട്ടുള്ള ഉച്ചനീചത്വം, ജാതി വ്യവസ്ഥ ഇതെല്ലാം മാറ്റിയെടുത്ത് ഈ മുഖ്യധാരാ സമൂഹം ഒരുപോലെ മുന്നോട്ട് വന്നാൽ മാത്രമേ കേരളത്തിന് നാളെ പുരോഗമിക്കാൻ സാധിക്കൂ. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ്. ഇതേ കൺസെപ്റ്റ് തന്നെയാണ് സംഘത്തിനുള്ളത്.
തീർച്ചയായും.
അതുകൊണ്ടാണ് ഒരുപക്ഷേ കേളപ്പജി ഒരു പത്തോ മുപ്പതോ പത്തോ ഇരുപതോ വർഷം മുമ്പേ തന്നെ സംഘവുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചിരുന്നു എന്നാണെങ്കിൽ കേരളത്തിൻ്റെ ചിത്രം വേറെ ഒന്നാകുമായിരുന്നു. അത് കേളപ്പജിയുടെ കാര്യം മാത്രമല്ല, കേളപ്പജി, അതുപോലെ V T Bhattathiripad, Mannath Padmanabhan, R Shankar, ഈ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ സംഘവുമായിട്ട്, കാരണം സംഘം തുടങ്ങിയത് തന്നെ ഇവിടെ നാൽപ്പത്തി രണ്ടിന് ശേഷം തുടങ്ങിയിട്ടുള്ളൂ. അത് തന്നെ പേരിന് ശാഖകൾ കുറച്ച് സ്വയം സേവ നാൽപ്പത്തിൽ നിരോധിക്കുകയും ചെയ്തു, പിന്നെ കീഴോട്ട് പോയി.
അതെ, തീർച്ചയായും.
പിന്നീട് വന്ന വളർച്ചയിൽ മാത്രമാണ് പ്രധാനപ്പെട്ട പലരും സംഘത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്താൻ വരുന്നത്. ആ സമയമാകുമ്പോഴേക്കും കേരളത്തിലെ രാഷ്ട്രീയം വളരെയധികം മാറിയിരുന്നു. ആ രാഷ്ട്രീയം മാറി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ചെയ്തതായിട്ടുള്ള ഈ കേരളത്തിൻ്റെ പുരോഗതിയുടെ കടയ്ക്കൽ കത്തിവെക്കുന്ന പരിപാടികൾ അത് കുറച്ചൊന്നുമായിരുന്നില്ല നടന്നത്. അതുകൊണ്ട് തന്നെ നാൽപ്പത്തി ഒമ്പതിൽ നടന്ന കോഴിക്കോട് ബോർഡ് ഡെല പിന്നെ തെരഞ്ഞെടുപ്പിൽ കേളപ്പൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവിടെ സീറ്റുകൾ കിട്ടാത്തത് എന്നൊരു ധാരണ അവർക്ക്, മിഥ്യാധാരണ അവർക്ക് എങ്ങനെയോ ഉണ്ടായി. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ശാരീരികമായി ഉന്മൂലനം ചെയ്യാൻ വേണ്ടി പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണിയെടുത്തു. ഇരുപത്തിനാലിൽ നടന്നതായിട്ടുള്ള ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ, സോറി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടിൽ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ പരിരക്ഷിക്കാൻ വേണ്ടി കൂടെ വന്നിരുന്ന ആൾ എ കെ ഗോപാലനായിരുന്നു. അതേ എ കെ ഗോപാലൻ്റെ ആളുകൾ തന്നെയാണ് നാൽപ്പത്തി ഒമ്പതിൽ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി കണ്ണൂർ പ്രത്യേകം സംവിധാനം ചെയ്തത്. ഇത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പം അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ നിലയ്ക്ക് പിന്നെ കേളപ്പജിയെ ശത്രുവായിട്ട് കാണാൻ തന്നെയാണ് പിന്നീട് അവർ തയ്യാറായത്. അങ്ങനെ അവർ അദ്ദേഹത്തെ ഹരിജൻ കേളപ്പൻ, ഹരിജൻ ഗാന്ധി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നു. അങ്ങനെ കേരള ഗാന്ധി എന്നുള്ള അദ്ദേഹത്തിൻ്റെ പേരിനെ അവർ കളിയാക്കി പറഞ്ഞതായിരുന്നു വാസ്തവത്തിൽ, അല്ലാണ്ട് ബഹുമാന സൂചകമായിട്ട് പറഞ്ഞതല്ല കേരള ഗാന്ധി എന്നുള്ളത്. കോൺഗ്രസ്സുകാരുടെ ഇടയിലും ഇതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ആ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ കാരണം മലപ്പുറം ജില്ലാ രൂപീകരണ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത് മലപ്പുറം ജില്ല പ്രത്യേകം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കാൻ പോയപ്പോൾ ഇതൊരു പാകിസ്ഥാനാവുക ആക്കാൻ പോവുകയാണ് കേരളത്തെ.
തീർച്ചയായും അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
എടുത്തു പറയുന്നത് കേരളത്തിലൊരു പാകിസ്ഥാൻ രൂപപ്പെട്ടു വരുന്നു, അതിനുള്ള ശ്രമമാണ് നടന്നത് എന്ന് അദ്ദേഹം പറയുമ്പോൾ അതത്ര അതിന് അതിന് ആ ദീർഘവീക്ഷണമാണെന്ന്.
അതെ.
രണ്ടാമത് പറയുവാനുള്ള തൻ്റെ ഇടമാണ്. ഇത് പറയുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കേളപ്പജി അവരുടെ എതിർചേരിയിലായി എന്നുള്ള തോന്നലായി.
അതെ.
അതുകൊണ്ടാണോ എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അദ്ദേഹം കേരളത്തിലെ ക്ഷേത്രങ്ങളുടേതായിട്ടുള്ള ഒരു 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 ചിത്രം നമ്മൾ നോക്കുമ്പോൾ വാസ്തവത്തിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ മൺറോ സാഹിബ് തിരുവനന്തപുരത്ത് ബ്രഹ്മസ്വമായിട്ടുള്ള സകല വസ്തുക്കളെയും സർക്കാരിലേക്ക് ലയിപ്പിക്കാൻ തീരുമാനിച്ചു. അവിടെ ടാക്സേഷൻ കുറവായിപ്പോയി, പിന്നെ സർക്കാരിന് പണമില്ല എന്നുള്ള സംഗതി വന്നപ്പോൾ രാജ്യ രാജ്ഞിയെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹം പല തരത്തിലുള്ള പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യം സജഷൻ വെച്ചത്. അതവിടെ അംഗീകരിച്ചു. പക്ഷേ അങ്ങനെ ഏതെല്ലാം ഭൂമി ആ നിലയ്ക്ക് ക്ഷേത്രങ്ങളുടേതായിട്ടുള്ള ഭൂമികൾ, ദേവസ്വത്തിൻ്റെ ഭൂമികൾ സർക്കാരിലേക്ക് ലയിപ്പിക്കുന്നുവോ അതിൻ്റെ ആദായത്തിന് തുല്യമായിട്ടുള്ള പണം ആനുവിറ്റി എന്ന പേരിൽ ക്ഷേത്രങ്ങൾക്ക് കൊടുക്കുവാൻ അദ്ദേഹം കരാറിൽ ഉറപ്പാക്കിയിരുന്നു. ഇത് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലെ കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഒന്നാമത്തെ ഇ എം എസ് മന്ത്രിസഭ ചെയ്തത് മലബാർ പ്രദേശത്ത് മാത്രമല്ല ഹോൾ കേരളത്തിലെയും പിന്നെ ഭൂപരിഷ്കരണം നടപ്പാക്കുന്നതിൻ്റെ പേരിൽ ബ്രഹ്മസ്വം സ്വത്ത് സ്വത്തുക്കൾ, ക്ഷേത്രഭൂമികൾ അത് ഗവൺമെൻറ്റിലേക്ക് ലയിപ്പിക്കുന്നതിന് ലിമിറ്റ് ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ ദേവസ്വങ്ങളെ ഒഴിവാക്കി എന്ന് പറയാൻ ദേവസ്വങ്ങളുടെ ഭൂമിയും ഏറ്റെടുത്തു എന്നുള്ളതാണ്. അതിന് കോമ്പൻസേഷൻ ഇല്ല.
മൺറോ സാഹിബ് കോമ്പൻസേഷൻ കൊടുക്കാൻ തയ്യാറായിരുന്നു, ഇ എം എസ് കോമ്പൻസേഷൻ കൊടുക്കാൻ തയ്യാറില്ല. മൺറോ സാഹിബ് അന്ന് നിശ്ചയിച്ചിരുന്നതനുസരിച്ച് ഏകദേശം എഴുപതിലെ കണക്കനുസരിച്ച് ഒരു പറ നെല്ല് പാട്ടം കിട്ടുന്നതായിട്ടുള്ള സ്ഥലം എന്നിരിക്കട്ടെ, ഒരു പറ നെല്ലാണ് അവരുടെ ആദായം ഉണ്ടായിരുന്നത്. അതിന് രണ്ട് രൂപ അൻപത് പൈസ വെച്ചിട്ടാണ് എഴുപതിൽ നിശ്ചയിച്ചതായിട്ടുള്ള അതിൻ്റെ വിഹിതം. ആ എഴുപതിൽ നിശ്ചയിച്ച വിഹിതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രണ്ട് രൂപ അൻപത് പൈസയായി തുടരുന്നു എന്നല്ലാതെ ഇ എം എസ് അതുപോലും ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചെയ്തില്ല എന്ന് മാത്രമല്ല, സ്വത്തുക്കൾ മുഴുവൻ പിടിച്ചെടുത്തു എന്നുള്ളത് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ക്ഷേത്രത്തിൻ്റെ നവീകരണ ശ്രമങ്ങൾ നടക്കുന്നതിനെ നശിപ്പിക്കുവാനും അതിനെതിരെ ശബ്ദമുയർത്തുവാനും ഒരു ആ ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം പോയി എന്ന് പ്രചരിപ്പിക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലായിരുന്നു അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അങ്ങനെയാണ് അങ്ങാടിപ്പുറം അങ്ങാടിപ്പുറത്തെ തളി ക്ഷേത്രത്തിൻ്റേതായിട്ടുള്ള ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള പശ്ചാത്തലം കണ്ട് ഹൃദയം നുറുങ്ങുന്ന വേദനയോട് കൂടിയിട്ട് അദ്ദേഹം അവിടുത്തെ ചെറുപ്പക്കാരെ ഒരുമിച്ച് കൂട്ടി ആ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി പരിശ്രമിച്ചു.
തീർച്ചയായും
അതിന് ഇ എം എസ് സർക്കാർ അറുപത്തി ഏഴിലാകുമ്പോഴേക്കും അതിന് അതിനെഗൻസ്റ്റായിട്ട് പലതരത്തിലുള്ള കേസുകൾ ഉണ്ടാക്കി കൊണ്ടുവന്നു. പക്ഷേ ഓരോ കേസുകളെയും അതിജീവിച്ച് അതിജീവിച്ച് അതിശക്തമായിട്ടുള്ള ഒരു പ്രക്ഷോഭം അവിടെ സംഘടിപ്പിക്കാനും അതിനുശേഷം ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം ഉറപ്പാക്കാനും അദ്ദേഹം സാധിച്ചു.
തീർച്ചയായും മലപ്പുറത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രമായിട്ടുള്ള ഒരു ജില്ലയാക്കി കൊണ്ടുവരണ എന്ന ഒരു തീരുമാനത്തെ അദ്ദേഹം എതിർത്തു എന്ന് നമ്മൾ പറഞ്ഞതാണ്.
അതെ
ഒരു ചെറിയ പാകിസ്ഥാനായി മാറുമെന്ന തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നു.
അതെ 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 അതെ
അതോടൊപ്പം തന്നെ പറയേണ്ടതാണ് നമ്മുടെ തളി ക്ഷേത്രത്തിന്റെ കാര്യം. ക്ഷേത്രം പുനർനിർമ്മിക്കാനായി അദ്ദേഹം എടുത്ത സത്യാഗ്രഹവും എല്ലാം അതുവഴി ഉണ്ടായതാണ് ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് വേണ്ടി നമുക്ക് പറയാം.
ആ ഇതിനു മുമ്പേ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ എന്താ പറയുക ഒരു ആധ്യാത്മിക, അദ്ദേഹം ഒരു വിഗ്രഹാരാധകനൊന്നും ആയിരുന്നില്ല, അങ്ങനെ ഇല്ലേ ഇല്ല. പക്ഷെ അദ്ദേഹം എന്താ പറയുക ഒരു ആധ്യാത്മിക മേഖലയിൽ കൂടി പോയിക്കൊണ്ടിരുന്ന ആളാണ്.
ഉം.
അപ്പോൾ അവിടെ ബ്രഹ്മസമാജം എന്ന് ബ്രഹ്മസമാ ബ്രഹ്മസംഘം ബ്രഹ്മസമാജത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം കോഴിക്കോട് നടന്നിരുന്നു.
ഉം.
അതിൽ അദ്ദേഹം വ്യാപൃതനായിരുന്നു കുറച്ചൊക്കെ. പിന്നീട് കെ പി കേശവനിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ക്ഷേത്ര സംരക്ഷണ സംവിധാനം അതിന് രൂപം കൊണ്ടിരുന്നു. അതിനുശേഷമാണ് കോഴിക്കോട് കേന്ദ്രമാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം ക്ഷേത്ര മലബാർ ക്ഷേത്ര പുനരുദ്ധാരണ സമിതി എന്ന് പറഞ്ഞ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ വൈരാഗി ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ഒരു യോഗത്തിൽ വെച്ച് ഒരു ചെറിയ സംവിധാനം ഉണ്ടാക്കി. പത്ത് പതിനഞ്ച് പേരെ യോഗത്തിൽ വെച്ച് അദ്ദേഹം തന്നെ അദ്ദേഹത്തിനെ പ്രസിഡന്റാക്കി നിശ്ചയിച്ചു. വി എം കോറാത്ത് മാതൃഭൂമിയുടെ എഡിറ്ററായിരുന്നു, അദ്ദേഹമായിരുന്നു അതിൻ്റെ ജനറൽ സെക്രട്ടറി.
ഉം.
അങ്ങനെ പലരും ചേർന്നിട്ട് ഒരു ചെറിയ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് പോയി. പക്ഷേ അതിനുശേഷമാണ് നമ്മുടെ ഈ പറയുന്ന അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിൻ്റെ സമരമൊക്കെ വരുന്നത്.
അതെ.
ആ സമയമാകുമ്പോഴേക്കും കൊറാ സാറിൻ്റെ ഒരു ഒരു പരിശ്രമം കൊണ്ട്, പിന്നെ തറമേൽ കൃഷ്ണൻ്റെ അവരുടേതായിട്ടുള്ള സഹകരണം കൊണ്ടും എം എ സാറിനെ പോലെ സംഘത്തിൻ്റെ ഡയറക്റ്റായിട്ടുള്ള പ്രചാരകന്മാർ ഈ പരിപാടിയിലേക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അവർ ക്ഷണിക്കപ്പെട്ടു. എം എ സാറിൻ്റെ പരിശ്രമം കാരണം എം എ സാറ് പിന്നെ മാധവജി അതിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിച്ചു. അങ്ങനെ മാധവജിയായിട്ട് ബന്ധപ്പെട്ടു. സംഘത്തിൻ്റേതായിട്ടുള്ള ഫുൾ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ആ സമരം പൂർണ്ണതയിലേക്ക് എത്തിച്ചത്.
തീർച്ചയായും.
അങ്ങനെ സമ്പൂർണ്ണമായിട്ടും അതിനെ ഉയർത്തിക്കൊണ്ട് അതോട് കൂടിയിട്ട് കേളപ്പജിക്ക് സംഘത്തെക്കുറിച്ച് അറിയാനായിട്ട് സാധിച്ചു. അറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ സംഘത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തി. അങ്ങനെ ഇരിക്കും തോറും ഓരോ ദിവസം കഴിയും തോറും ആർ എസ് എസിൻ്റെ ചേരിയിലേക്ക് മാറുന്നു എന്നുള്ള ഒരു പ്രവണത വരുമ്പോൾ സ്വാഭാവികമായിട്ടും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും അദ്ദേഹത്തെ കുറ്റം പറയാനും തുടങ്ങി.
ഉം.
ഇതൊരു ഇതൊരു ഫാക്റ്റാണ്.
അതെ.
പക്ഷേ അദ്ദേഹം വളരെ ശക്തമായി തന്നെ അന്ന് മാധവജി പിന്നെ തർജ്ജമ ചെയ്തുകൊണ്ടിരുന്നതായിട്ടുള്ള പരമപൂജനീയ ഗുരുജിയുടെ ചിന്തകളും പ്രസംഗങ്ങളും അടങ്ങുന്ന പുസ്തകം വിചാരധാര, അത് ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോഴതിൻ്റെ പ്രൂഫ് നോക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇന്ന് പറയുന്ന കുട്ടിക്കൃഷ്ണമാരാരും അതിൽ ഹെൽപ്പ് ചെയ്തിരുന്നു മാതൃഭൂമിയിലെ. ഇതൊരു ഫാക്റ്റാണ്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ആ പുസ്തകത്തിൻ്റെ മലയാള പരിഭാഷയുടെ പിന്നെ പ്രസിദ്ധീകരണം നടക്കുന്ന സമയത്ത് അതിലെ കീനോട്ട് അഡ്രസ് കേളപ്പജിയായിരുന്നു. അപ്പോൾ ഇത്രയും അദ്ദേഹം സംഘത്തോട് അടുക്കാൻ സാധിച്ചു അത് കാരണം. അപ്പോൾ അങ്ങനെ അടു അടുത്തതോട് കൂടി അദ്ദേഹത്തിന് ഉറപ്പാക്കാൻ സാധിച്ചു.
അതെ, തീർച്ചയായും.
ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അന്തിമകാലമൊക്കെ ആവുമ്പോഴേക്കും തൻ്റെ ജീവിത ലക്ഷ്യവും തൻ്റെ ആദർശവും ആശയവും മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന പ്രസ്ഥാനത്തിന് സാധിച്ചേക്കും എന്നുള്ള ഉത്തമ വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനുള്ള സപ്പോർട്ട് മാത്രമല്ല, ധൈര്യവും ആത്മവിശ്വാസവും കൊടുക്കാൻ മാധവജിയെ പോലത്തെ സംഘാടകർക്കും സാധിച്ചു.
അതെ.
അതോട് കൂടിയിട്ട് കേരളത്തിലെ മലബാർ ക്ഷേത്ര സംരക്ഷണ സമിതി എന്നുള്ളതിൻ്റെ പേര് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് അതിന് പുനർനാമകരണം ചെയ്ത് കുറേ കൂടി വിപുലമായിട്ടുള്ള പിന്നെ സാമൂഹ്യമായിട്ടുള്ള പശ്ചാത്തലങ്ങളും സാമാജിക പ്രവർത്തനങ്ങളും അനവധി പരിപാടികളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു.
കേരള സംരക്ഷ
അതുകൊണ്ട് കോൺഗ്രസ്സുകാരും ജന്മനാൽ കോൺഗ്രസ്സായിട്ട് ജീവിച്ച് ആ ജന്മം മുഴുവൻ തന്നെ ഗാന്ധിയൻ ഫിലോസഫി വിശ്വസിച്ച് പോയ മനുഷ്യനെ അവരുപേക്ഷിച്ചാലും അദ്ദേഹത്തെ അതിനേക്കാൾ കൂടുതൽ ബഹുമാനത്തോടു കൂടി ക്ഷേത്ര സംരക്ഷണ സമിതി അവർ നെഞ്ചിലേറ്റി അതിൻ്റെ പ്രവർത്തകർ കൊണ്ടു നടക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണെന്ന് ഇന്ന് കാണുന്നതായിട്ടുള്ള കേരളത്തിലെ ഈ ഒരു ക്ഷേത്ര മേഖലയിലെ നവീകരണത്തിന്, നവോത്ഥാനത്തിന്, ഉത്സാഹത്തിന്, പുന ഒരു ഒരു പുതുമയ്ക്ക് കാരണക്കാരൻ ആ നിലയ്ക്ക് ചിന്തിച്ചാൽ കേളപ്പജിയാണെന്ന് പറയാൻ സാധിക്കും.
അതെ അതെ അതെ, തീർച്ചയായും.
അദ്ദേഹത്തിൻ്റെ സ്വപ്നവും അതുതന്നെയായിരുന്നു. കേരളത്തിൻ്റെ സാംസ്കാരിക, ഗ്രാമീണ, സാമ്പത്തിക പശ്ചാത്തലം ക്ഷേത്രങ്ങളെ ഓറിയൻറ്റ് ചെയ്തുകൊണ്ടാണ്. അത് ഏകദേശം ശരിയാണെന്ന് നമുക്കിപ്പോൾ ബോധ്യമായി തുടങ്ങി. അതങ്ങനെ ബോധ്യമായതിന് കൊണ്ട് മാത്രമാണ് ക്ഷേത്ര സങ്കേതങ്ങളെ പരമാവധി ചൂഷണം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പമ്പയിലെ സംഗമം.
അതെ, തീർച്ചയായും.
അപ്പോൾ അത് തന്നെയല്ല, അത് കഴിയുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിശ്രമങ്ങളൊക്കെ നടക്കുന്നത് എന്ന യാഥാർത്ഥ്യവും നൂറ് വർഷം മുമ്പ്, നൂറ് നൂറ്റമ്പത് വർഷം മുമ്പ് കേളപ്പജി നമ്മുടെ മുമ്പിൽ ഈ കാര്യത്തെ തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. അതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ദൗത്യം ഇന്ന് നമ്മുടെ ഹിന്ദു സമൂഹത്തിൻ്റെയാണ് എന്ന് മാത്രം.
അതെ,
അതാണ് അദ്ദേഹത്തോട് ചെയ്യാനുള്ളൊരു ആദരവ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും.
നമസ്കാരം.
ഇപ്പം കേളപ്പജിയും നമ്മുടെ സംഘത്തിന്റെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ആശയവും എല്ലാം ഒരേപോലെ ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും.
അതെ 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 രണ്ടും ഒരേപോലത്തെ ആശയം. കാരണം അത് ഡോക്ടർ ജി ആയിട്ട് അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി ആയിട്ട് താരതമ്യപ്പെടുത്താൻ ഒട്ടവന് ഒട്ടനവധി മേഖലകളുണ്ട്. കേളപ്പജി ഒരു കളരിക്കാരനായിരുന്നു. ഡോക്ടർ ജി മഹാരാഷ്ട്രയിലെ അഖാഡകളിൽ ജിംനേഷ്യം എന്ന് പറയുന്ന അതിൻ്റെ ഒരു പ്രൊമോട്ടറും കൂടിയായിരുന്നു ആ ഡോക്ടർ ജി. ഒരു പശു, അത് ആ പശുവിനെ അറക്കാൻ കൊണ്ടുപോകുന്ന പശുവിനെ അത് കൊണ്ടുപോകുന്ന മനുഷ്യൻ്റെ അടുത്ത് അതിൻ്റെ പൈസ കൊടുത്ത് തിരിച്ചു വാങ്ങി വീട്ടിൽ കൊണ്ട് നിർത്തിയ ആളാണ് ഡോക്ടർ ജി. ഗോഹത്യ നിരോധനത്തിനെതിരായിട്ടുള്ള നിയമം ഉണ്ടാക്കാൻ വേണ്ടി ഒപ്പുശേഖരണം നടത്തിയ ആളാണ് കേളപ്പജി.
അതെ, തീർച്ചയായും.
ഇങ്ങനെ ധാരാളം ഈ തരത്തിലുള്ള ഒരു കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ നമ്മുടെ പിന്നെ ഹരിജന പിന്നെ എന്താ പറയുക, അധസ്ഥിതരെന്ന് പറയുന്നത് പോലെ ശരിയല്ല, അവർ അധസ്ഥിതരായിട്ടല്ല സംഗതി. അങ്ങനെ കണക്കാക്കപ്പെടുന്ന സമൂഹം, ആ സമൂഹം ഉയർന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ സമാജത്തിലൊരു സമരസത ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ എന്ന് വിശ്വസിച്ചിരുന്നു കേളപ്പജി. ഡോക്ടർ ജി അത് വിശ്വസിക്കുക മാത്രമല്ല, അതിനു വേണ്ടിയിട്ടുള്ള പ്രായോഗിക പദ്ധതിയായിട്ട് ശാഖ രൂപീകരിച്ചു എന്നുള്ളതാണ്. അവിടെ ഒരുമിച്ച് ജീവിക്കാനും ഒരുമിച്ച് ചിന്തിക്കാനും ഒരുമിച്ച് കളിക്കാനും ഒക്കെയുള്ള സംവിധാനം ചെയ്തപ്പോൾ ഏത് ജാതി ഏത് സമുദായം എന്ന് പോലും അവർ മറന്നു.
തീർച്ചയായും.
അത് അതാണ് ഡോക്ടർ ജിയുടെ പ്രത്യേകതയായിട്ടുള്ള ഒരു അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു യുഗപുരുഷൻ എന്നൊക്കെ സംഘത്തിൽ ഞങ്ങളൊക്കെ പറയുന്നതിൻ്റെ ഒരു കാരണം ഇത്തരത്തിലുള്ള മഹത്വമാണ് അവതാരപുരുഷൻ എന്നൊക്കെ പറയാനുള്ള കാരണം. ഒരുപക്ഷെ ഡോക്ടർ ജിക്ക് ആ സമയത്ത് ഡോക്ടർ ജിക്ക് ഒരുപക്ഷെ കേളപ്പജിയെ കാണാനോ കേളപ്പജിക്ക് ഡോക്ടറെ കാണാനോ സാധിച്ചിരുന്നു എന്നാണെങ്കിൽ കേരളത്തിൻ്റെ ചിത്രം തന്നെ വേറൊന്നും ആകുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ.
തീർച്ചയായും.